Hello friends, welcome back to CINI wap. നമ്മളിൽ ഭൂരിഭാഗം പേരും ചെറുപ്പത്തിൽ അത്ഭുതത്തോടെ കണ്ടൊരു സിനിമയായിരുന്നു Harry Potter and the Philosopher's Stone. മാജിക്കും ഹോഗ്വാർട്സും പറക്കുന്ന ചൂലും ഒക്കെ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. എത്ര വട്ടം കണ്ടാലും മടുക്കാത്ത സിനിമകളിലൊന്നാണ് ഹാരി പോട്ടർ. പക്ഷേ നിങ്ങൾ ഈ സിനിമ നൂറ് തവണ കണ്ടിട്ടുണ്ടാകാം. എന്നാലും അതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ഹിഡൻ ഡീറ്റെയിലുകൾ ശ്രദ്ധിക്കാൻ ചാൻസ് കുറവാണ്. ജെ കെ റോളിങ്ങിന്റെ പുസ്തകങ്ങളിലെ ഹിന്റുകൾ മുതൽ ഷൂട്ടിംഗ് സ്പോട്ടിലെ രസകരമായ അബദ്ധങ്ങൾ വരെ ഇതിലുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഹാരി പോട്ടർ സിനിമയുടെ ഒന്നാം ഭാഗത്തെ നമ്മൾ മിസ് ചെയ്ത പത്ത് കിഡിലൻ ഡീറ്റെയിലുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നെവിൽസ് റിമെംബ്രൽ. നമുക്ക് നെവിലിന്റെ റിമെംബ്രൽ ഓർമ്മയുണ്ടല്ലോ അല്ലേ? സിനിമയിൽ നെവിലിന് അവന്റെ മുത്തശ്ശി ഒരു ഗ്ലാസ് ബോൾ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യം മറന്നു പോയാൽ ഈ ബോളിനുള്ളിൽ ചുവന്ന പുക നിറയും. നെവിൽ പറയുന്നുണ്ട് ഈ സീനിൽ, ഇത് ചുവന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ എന്താണ് മറന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർക്കാൻ പറ്റുന്നില്ല എന്ന്. സത്യത്തിൽ നെവിൽ എന്താണ് മറന്നതെന്ന് നമ്മൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ സീൻ കണ്ടിന്യൂറ്റി എന്ന രീതിയിൽ അങ്ങ് പോവാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സീനിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന മറ്റെല്ലാ കുട്ടികളും അവരുടെ കറുത്ത കോട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ നെവിൽ മാത്രം അതിട്ടിട്ടില്ല. അവൻ യൂണിഫോം കോട്ട് ഇടാൻ മറന്നുപോയി എന്നതാണ് ആ റിമെമ്പറൽ ഓർമ്മിപ്പിക്കുന്നത്. എത്ര പേരിത് കണ്ടപ്പോൾ ശ്രദ്ധിച്ചിരുന്നു? Snape's secret code. സ്നേപ്പിന്റെ കുറച്ച് എമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഡീറ്റെയിലൂടെ നോക്കാൻ പോകുന്നത്. പ്രൊഫസർ സ്നേപ്പ് ആദ്യമായി ഹാരിയെ കാണുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
Tell me, what would I get if I added powdered root of asphodel to an infusion of wormwood?
അതായത് ആസ്ഫോഡിലിന്റെ പൊടിയും വോംവുഡിന്റെ പൊടിയും ചേർത്താൽ എന്ത് കിട്ടുമെന്ന്. ഇതൊരു സാധാരണ ചോദ്യമാണെന്ന് നമ്മൾ കരുതും. പക്ഷെ വിക്ടോറിയൻ ഫ്ലവർ ലാംഗ്വേജ് പ്രകാരം ഇതിനൊരു അർത്ഥമുണ്ട്. ആസ്ഫോഡൽ എന്ന പൂവ് മരണത്തെയും വോംവുഡ് എന്നത് ദുഃഖത്തെയും കയ്പിനെയും സൂചിപ്പിക്കുന്നു. സ്നേപ്പ് ആ ചോദ്യത്തിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്: നിന്റെ അമ്മ ലില്ലിയുടെ മരണത്തിൽ ഞാൻ ഒരുപാട് ദുഃഖിക്കുന്നു എന്നതാണ് ഹാരിയോട് ആ സീനിൽ കൺവേ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാരിയുടെ അമ്മയോടുള്ള സ്നേപ്പിന്റെ സ്നേഹം ആദ്യത്തെ സീനിൽ തന്നെ ജെ കെ റോളിംഗ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്ത് അടിപൊളി ഡീറ്റെയിൽ ആണിത്. The scar pain. സിനിമയുടെ തുടക്കത്തിൽ ഗ്രേറ്റ് ഹാളിൽ വെച്ച് ഹാരി സ്നേപ്പിനെ നോക്കുമ്പോൾ അവന്റെ നെറ്റിയിലെ മുറിവ് വേദനിക്കുന്നുണ്ട്. നമ്മളും ഹാരിയും ഒക്കെ ആദ്യം വിചാരിച്ചത് സ്നേപ്പ് നോക്കിയത് കൊണ്ടാണ് വേദനിച്ചത് എന്നാണ്. കാരണം സ്നേപ്പാണ് വില്ലെന്നാണ് നമ്മൾ അതുവരെ കാണുമ്പോൾ നമുക്ക് മൈൻഡിൽ ഫിക്സ് ആവുന്നുണ്ടാവുക. പക്ഷെ ആ സീൻ ഒന്നുകൂടി റീവൈൻഡ് ചെയ്ത് നോക്കൂ. സ്നേപ്പിന്റെ തൊട്ടടുത്തിരിക്കുന്നത് പ്രൊഫസർ ക്വിറിലാണ്. ക്വിറിലിന്റെ തലയുടെ പിന്നിലാണ് വോൾഡമോർട്ട് കൂടിയിരിക്കുന്നത്. അത് നമ്മൾ സിനിമ കണ്ട എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഹാരി സ്നേപ്പിനെ നോക്കിയപ്പോൾ ശരിക്കും അവനെ വേദനിപ്പിക്കാൻ നോക്കിയത് ക്വിറിലാണ്. സ്നേപ്പ് വെറുതെ ആ പഴി കേട്ടു എന്ന് മാത്രം. മക്ഗോണഗൽസ് ക്വിഡിച്ച് പാസ്റ്റ്.
ഹാരിയെ ക്വിഡിച്ച് ടീമിലേക്ക് എടുക്കുമ്പോൾ ഹെർമോയിനി അവനെ ഒരു ട്രോഫി ഷീൽഡ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ സീക്കർ ജെയിംസ് പോട്ടർ എന്ന് ഹാരി പോട്ടറിന്റെ അച്ഛന്റെ പേര് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതേ ഷീൽഡിന്റെ വലതുവശത്തായി മറ്റൊരു ഷീൽഡ് കൂടെ ഉണ്ട്. അതിൽ വ്യക്തമായിട്ടിട്ടിട്ടുണ്ട് എം ജി മക്ഗോനഗൽ എന്ന്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും പുള്ളിക്കാരി പഠിക്കുന്ന കാലത്ത് ഗ്രിഫിൻഡോർ ടീമിലെ ഒരു പുലിയായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഹാരി പറക്കുന്നത് കണ്ടപ്പോൾ മക്ഗോനഗലിന് കാര്യം പിടികിട്ടിയതും അവനെ ടീമിലേക്ക് റെക്കമെൻഡ് ചെയ്തതുമൊക്കെ ഇതുകൊണ്ടാണ്. Eyes and teeth. ഇനി അല്പം ബിഹൈൻഡ് the scene കാര്യങ്ങൾ നോക്കാം. പുസ്തകത്തിൽ ഹാരി പോട്ടറിന് പച്ച കണ്ണുകളാണ് ഉള്ളതെങ്കിൽ സിനിമയിൽ ഡാനിയൽ റാഡ്ക്ലിഫിന് നീല കണ്ണുകളാണ് കൊടുത്തത്. അവരാദ്യം ഡാനിയലിന് പച്ച കണ്ണുകളിലുള്ള കോണ്ടാക്ട് ലെൻസ് ഒക്കെ കൊടുത്തിരുന്നെങ്കിലും അതുകൊണ്ടുണ്ടായ അലർജിയെ തുടർന്ന് അവർ വീണ്ടും നീല നിറത്തിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അതുപോലെ പുസ്തകത്തിൽ ഹെർമോയിനിക്ക് മുന്നിലെ രണ്ട് പല്ലുകൾ പൊങ്ങിയിട്ടാണ് ഉണ്ടായിരുന്നത്. സിനിമയിലും അത് കൊണ്ടുവരാൻ എമ്മ വാട്സിന് വെപ്പുപല്ല് വെപ്പിച്ചിരുന്നു. പക്ഷേ അത് വെച്ച് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് ആദ്യത്തെ സീനിന് ശേഷം അത് ഒഴിവാക്കുകയാണ് ഉണ്ടായത്. സിനിമയുടെ അവസാനം ട്രെയിനിൽ കയറി പോകുന്ന ആ ഒരു സീൻ മാത്രമാണ് ഹെർമയോണി വെപ്പുപല്ല് വെച്ചിട്ടുണ്ട് എന്ന് കാണാൻ പറ്റുന്ന ഏക ഷോട്ട്. കാരണം ആ സീനാണ് അവർ ആദ്യം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. The leaky cauldron sign. ഹാഗ്രിഡും ഹാരിയും കൂടി ലണ്ടനിലെ തെരുവിലൂടെ നടക്കുമ്പോൾ ആരും കാണാത്തൊരു പബ്ബിലേക്ക് കയറുന്നത് ഓർമ്മയില്ലേ? അവിടെ ഒരു രസകരമായ ഡീറ്റെയിൽ ഉണ്ട്. അവർ നടന്നു വരുമ്പോൾ ആ കടയുടെ ബോർഡ് മുഴുവൻ കറുത്ത നിറമായിരുന്നു. സാധാരണക്കാർക്ക്, അതായത് മഗിൾസിന് അത് കാണാൻ കഴിയില്ല. പക്ഷേ മാജിക്കൽ പവറുള്ള ഹാഗ്രിഡും ഹാരിയും അടുത്തെത്തുമ്പോഴേക്കും അതിൽ ലീക്കി കോൾഡൺ എന്ന എഴുത്ത് തെളിഞ്ഞു വരുന്നത് കാണാൻ പറ്റും. മാജിക്കൽ ലോകം എങ്ങനെയാണ് സാധാരണക്കാരിൽ നിന്ന് മറഞ്ഞിരിക്കുന്നത് എന്ന് കാണിക്കുന്നതിന് ഇതൊരു നല്ല ഉദാഹരണമാണ്. Mirror of Erised. Harry തന്റെ മാതാപിതാക്കളെ കാണുന്ന കണ്ണാടിയാണ് മിറർ ഓഫ് എറിസ്ഡ്. എറിസ്ഡ് എന്ന വാക്ക് തിരിച്ചിട്ടാൽ ഡിസയർ എന്നാണ് വായിക്കുക. ഈ കണ്ണാടിയുടെ മുകളിൽ ഒരു വാചകം എഴുതിയിട്ടുണ്ട്. ഇത് വിചിത്രമായ ഭാഷയാണെന്ന് തോന്നും, പക്ഷെ ഇതിനെ തിരിച്ചിട്ടാൽ ഇങ്ങനെയുണ്ടാകും: I show not your face but your heart's desire. നിങ്ങളുടെ മുഖമല്ല, നിങ്ങളുടെ മനസ്സിനുള്ളിലെ ആഗ്രഹമാണ് ഞാൻ കാണിക്കുന്നത്. എത്ര മനോഹരമായ ഡീറ്റെയിൽ ആണല്ലേ. The chess game. സിനിമയുടെ ക്ലൈമാക്സിലെ ചെസ് കളി ഓർമ്മയില്ലേ? ആ സീനിൽ റോൺ കളിക്കുന്നത് വെറുതെ എന്തെങ്കിലും നീക്കങ്ങളല്ല, ഇന്റർനാഷണൽ ചെസ് മാസ്റ്ററുടെ സഹായത്തോടു കൂടി തയ്യാറാക്കിയ കൃത്യമായ ചെസ് ഗെയിമാണത്. റോൺ തന്റെ കുതിരയെ വെച്ച് സാക്രിഫൈസ് ചെയ്യുന്നത് ചെസ്സിലെ യഥാർത്ഥമായ ഒരു തന്ത്രമാണ്. റോൺ പഠിക്കാൻ ഉഴപ്പനാണെങ്കിലും ചെസ് കളിയിൽ ജീനിയസ് ആണെന്ന് കാണിക്കുന്ന ഒരു സീന് കൂടിയായിരുന്നു അത്. ഇത് കൂടാതെ വേറെയും ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ ഫൈനൽ സീനിൽ വോൾഡമോർട്ടിന്റെ മുഖം കാണിക്കുന്നത് ഇയാൻ ഹാർട്ട് എന്ന നടനാണ്. പക്ഷേ ഫ്ലാഷ് ബാക്കിലെ വോൾഡമോർട്ടിനെ കാണിക്കുന്നത് മറ്റൊരു നടനാണ്. അതുപോലെ ഡഡ്ലിയുടെ പഴയ യൂണിഫോം ആണ് ആൻ പെറ്റൂണിയ വലിയ പാത്രത്തിലിട്ട് പുഴുങ്ങുന്നത്. പുസ്തകത്തിലുള്ള അതേ സീൻ അതേപോലെ നമുക്കവിടെ കാണാൻ കഴിയും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആദ്യ തവണ കണ്ടപ്പോൾ ശ്രദ്ധിച്ചിരുന്നോ? ഇല്ലെങ്കിൽ ഇനി കാണുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹിഡൻ ഡീറ്റെയിൽ ഏതാണെന്ന് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Sign off.